ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. വോട്ടുകൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി S D P I Pattithara panchayat president C P ഷൌക്കത്തിന്റെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. തൃത്താല മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇന്ത്യൻ മണ്ണിൽ വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിൽ വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിൽ വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിൽ വേണ്ടേ വേണ്ട. ജനാധിപത്യം കശാപ്പ് ചെയ്ത്, ജനാധിപത്യം കശാപ്പ് ചെയ്ത്, ജനാധിപത്യം കശാപ്പ്.
തലശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര കൂനമ്മൂച്ചിയിൽ സമാപിച്ചു. സമാപന പൊതുയോഗം S D P I Thrithala മണ്ഡലം സെക്രട്ടറി താഹിർ കൂനംമൂച്ചി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും S D P I Nilambur മണ്ഡലം കമ്മിറ്റി അംഗവുമായ യാസിർ പൂക്കോട്ടുപാടം മുഖ്യപ്രഭാഷണം നടത്തി. Panchayat secretary Hameed Aloor, vice president Bakkar, treasurer Jabbar, C P Mishal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എന്റെ നാട്ടിൽ നിലമ്പൂരിലെ ചുങ്കത്തറയിൽ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ പ്രസംഗിക്കാൻ എന്താണെന്നറിയാം? ഈ മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കൊക്കെ ഇവിടെ സ്വൈര്യമായി ജീവിക്കാൻ കഴിയാ കഴിയാത്തൊരവസ്ഥയാണെന്ന് പച്ച വർഗീയത പറഞ്ഞിട്ട് അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ കൊണ്ടുപോയി അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. എന്നിട്ട് മറ്റൊന്ന് പറഞ്ഞു, ഇവിടെ ഒരു മതവിഭാഗം, മുസ്ലിം മതവിഭാഗങ്ങൾ എല്ലാം നേടിയെടുക്കുന്നു. ഇത് കാലങ്ങളായിട്ട് നമ്മൾ ആർ എസ് എസ്സുകാരിൽ നിന്ന് കേൾക്കുന്നതാണ്. എല്ലാം നേടിയെടുക്കുന്നു. പാവപ്പെട്ട ഉസ്താദുമാര് അവരുടെ ശമ്പളം സർക്കാർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആ പാവങ്ങളൊന്ന് പേടിച്ചു പോയി. അവര് ആകെ ഒന്ന് എന്താ പറയാ, പടച്ചോനെ ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് സർക്കാർ ശമ്പളം തന്നാന്ന് പറയാൻ പച്ച നുണ പറയാൻ ഒരു ഉസുറും കൂടി ഇല്ലാത്ത ഈ കോലത്തിലുള്ള ആളുകൾ ഈ കേരളത്തിന്റെ മണ്ണുണ്ട്. എന്നിട്ട് ഇത് എന്നിട്ട് എന്നാ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞു കൊടുക്കണ്ടേ? ഇതങ്ങനെയല്ല, ഇത് പച്ച കളവ് പറഞ്ഞതാണ്. എന്നിട്ട് നിയമസഭയിൽ എഴുതി ചോദിച്ചു. എഴുതി ചോദിച്ചപ്പോഴാണ് പറയുന്നത് അതൊക്കെ പച്ചക്കള്ളമാണ്, ആ സാധുക്കൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇവര് പറയും അതൊക്കെ അവർ അടക്കുന്നുണ്ട്, അതിന് ചില ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മഹല്ല് പിരിക്കുന്ന വരിസംഖ്യ കൊണ്ട് കൊടുക്കുന്നതല്ലാതെ ആ പാവപ്പെട്ട ഉസ്താദുമാരെന്താ നേടിയത്?
ആലോചിച്ച് നോക്ക്. എന്നിട്ട് ആ പച്ചക്കളവിനെ പറയുക, എന്നിട്ട് അതിനെ പ്രചരിപ്പിക്കുക, എന്നിട്ട് അതിനെ വോട്ട് രാഷ്ട്രീയമാക്കി മാറ്റുക. ഈ കേരളത്തിൽ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചോ? ഇല്ല. അതേപോലെ തന്നെ പി സി ജോർജ് വന്നിട്ട് പറഞ്ഞു, ഒരു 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 മതവിഭാഗം ഒരു മതവിഭാഗം ചായയിലെന്തോ പൊടി കലക്കിയിട്ട് എന്തോ ഒരു ഉറ്റിക്കുന്ന മരുന്ന് ഉപയോഗിച്ച് പിന്നെ വശീകരിക്കുന്നു.
News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.